എല്ലാവർക്കും ഹായ്. മേക്ക് my യാത്രയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് തെക്കൻ രാജസ്ഥാനിലെ ഒരു ആദിവാസി ജില്ലയായ ബെനസ്വരയിലാണ്. അപ്പോൾ ബെനസ്വരയിലെ സാധാരണക്കാരുടെ ഇടയിൽ, അതായത് Beneswara എന്ന് പറയുന്ന ജില്ലയിലെ ആദിവാസികൾ സ്ഥിതി ചെയ്യുന്ന ഒരു മേഖലയിലേക്കാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ കൂടുതൽ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ മുഴുവനായി കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ഈ ജില്ലയെ രാജസ്ഥാനിലെ ചിറാപുഞ്ചി എന്നും വിളിക്കാറുണ്ട്. കാരണം താരതമ്യേന രാജസ്ഥാനിലെ മറ്റ് പ്രദേശങ്ങളിൽ ലഭിക്കുന്നതിനേക്കാൾ ഇച്ചിരി കൂടുതൽ മഴ കിട്ടുകയും ആ മഴവെള്ളം വളരെ ഭംഗിയായി അവർ സൂക്ഷിച്ച് പരിപാലിച്ച് കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും എല്ലായിടത്തും ഒരു നല്ലൊരു പച്ചപ്പുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ഈ Beneswara മുഴുവനായിട്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ രാജസ്ഥാനിലെ ചിറാപുഞ്ചി എന്നും ചിലർ വിളിക്കാറുണ്ട്. ഈ ജില്ലയെ Beneswara എന്ന് വിളിക്കുന്നതിന് വേറെയും കുറേ കഥകളുണ്ട്. അതായത് Beneswara പട്ടണം ഇത്രയും മനോഹരമായി സ്ഥാപിച്ച ബെൻസിയാദിൽ എന്ന രാജാവിൽ നിന്നാണ് Beneswara എന്ന പേര് ലഭിച്ചതെന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ട്. രാജസ്ഥാനിലെ മറ്റ് പ്രദേശത്തു നിന്നും വളരെ വ്യത്യസ്തമായ ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ ഈ Beneswara. കാരണം മുഴുവനായും കൃഷിയും പച്ചപ്പുള്ളൊരു സ്ഥലമാണ്. അതുമാത്രമല്ല Beneswara പിന്നെ നൂറ് ദ്വീപുകളുടെ നഗരം എന്നും അറിയപ്പെടുന്നു. അങ്ങനെ ഒരുപാട് പേരുകളും കഥകളും ഒക്കെ ഈ ബെനസ്വരയെക്കുറിച്ചുണ്ട്. അതായത് ഇവിടെ നിന്ന് തന്നെ ഏകദേശം നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ മാറിയാണ് ഉദയപൂർ. അതാണ് ഇവരുടെ ഏറ്റവും അടുത്തുള്ള സിറ്റി. അതായത് നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ മാറി വേണം ഇവർക്ക് സിറ്റി പോകാൻ. അതായത് ബെനസ് ഇവിടെ ഇവരുടെ ഉദയപൂർ എന്ന് പറയുന്ന സിറ്റിയാണ് ഇവർക്ക് ഏറ്റവും അടുത്തുള്ളത്. അങ്ങനെ നമ്മൾ എത്തിച്ചേർന്ന ഒരു ഗ്രാമപ്രദേശത്തെ ഒരു വീടിന് മുൻപിലാണ് നിൽക്കുന്നത്. ഇവിടെ വീടുകൾ വളരെ താഴ്ത്തിയാണ് ചെയ്തിരിക്കുന്നത്. അതായത് വീടിനകത്തോട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്തോട്ടൊക്കെ കയറാൻ വേണ്ടി ഒരുപാട് കുനിഞ്ഞ് വേണം കയറി പോകാൻ. നമുക്ക് ഇത് പിന്നെ തന്നെയല്ല, ഇത് ഈ വീട്ടിലിപ്പോൾ ഒരു മുറിയേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു ഏഴെട്ട് പേരുണ്ട് ഈ വീട്ടിൽ തന്നെ. പിന്നെ കൂടുതലായും ഇവരുടെ വീട്ടിനോട് ചേർന്ന് തന്നെയാണ് ഇവരുടെ കൃഷി സ്ഥലങ്ങളും. ചോളം, പിന്നെ അങ്ങനെയുള്ള കൃഷികൾ. ചോളം മാത്രമല്ല ഇവിടെ ഉള്ളത്, പിന്നെ കടല കൃഷിയുണ്ട്. അങ്ങനെ ഒരുപാട് കൃഷികളുള്ള ഒരു പ്രദേശമാണ്. ഇവരെല്ലാം വീടിനോട് ചേർന്ന് തന്നെയാണ് കൃഷിയും. പിന്നെ ധാരാളം ജലലഭ്യതയുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ നമ്മുടെ ഈ Beneswara ബെനസ്വരയിലെ ഈ നമ്മളിപ്പം നിൽക്കുന്ന ഈ പ്രദേശം.
നമ്മൾ ഇതൊരു കൃഷിയിടമാണ്. അപ്പോൾ ഇപ്പോൾ കൃഷി ചെയ്യുന്നില്ല, അവരങ്ങനെ ഇട്ടിരിക്കുകയാണ്. തന്നെയല്ല ഇവിടെ എല്ലാ വീടുകളിലും നമുക്ക് കാണാൻ കഴിയും അവരുടെ വീടിൻ്റെ പുറത്താണ് ഇവരെല്ലാവരും കുറച്ച് കിടക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ വീട്ടിൽ വന്നപ്പോൾ ഈ വീട്ടിലുള്ളവരൊക്കെ നമ്മളെ ഒന്ന് സ്വീകരിക്കുന്ന ഇതാണ് കണ്ടത്. വീട്ടിലെ എല്ലാവരും വന്ന് നമ്മളെ സ്വീകരിക്കുകയും വളരെ സ്നേഹത്തോടെയായിരുന്നു അവരുടെ പെരുമാറ്റമൊക്കെ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വീടിൻ്റെ മുൻപിലാണ് ഇവർ ഈ കൂടുതലും സമയം ചിലവഴിക്കുന്നതൊക്കെ വീടിൻ്റെ മുൻപിലാണ്. ഇവരുടെ മുൻപിലെ വാതിലൊക്കെ വളരെ താഴ്ത്തിയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വീടിനകത്ത് കയറണമെങ്കിൽ വളരെ കുനിഞ്ഞ് കയറിപ്പോകേണ്ട ഒരു സ്ഥിതിയാണ്. ഇവരുടെ കൂടുതലും ഇവരുടെ കൃഷി, അതായത് കൃഷി പോയിട്ട് പിന്നെ ഉള്ളത് ഈ കന്നുകാലികളെ വളർത്തലാണ്. ആടാണ് കൂടുതലും. പിന്നെ ആട് മാത്രമല്ല പശുക്കളും കണ്ട് ഇഷ്ടം പോലെ പെരു എരുമയുണ്ട്. ഇവരുടെ മെയിൻ കൃഷി ചോളം ആയതുകൊണ്ട് തന്നെ എല്ലാ വീടിൻ്റെ മുൻപിലും നമുക്കിതേപോലെ ചോളം ഉണക്കാനിട്ടിരിക്കുന്നത് കാണാൻ കഴിയും. തന്നെയല്ല ഈ ചോളത്തിൻ്റെ വിളവെടുപ്പ് സമയത്ത് ഇതിൽ നിന്ന് കിട്ടുന്ന ബാക്കിയുള്ള അതിൻ്റെ ഇലകളും തണ്ടുകളൊക്കെയാണ് ഈ കന്നുകാലികൾക്ക് ഇവർ കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ഇവരുടെ നാട്ടിലെ പത്തായം. നമ്മുടെ പണ്ടത്തെ പത്തായം പോലത്തെ ഒരു ഇതാണ്. ഇത് ഇരുമ്പിലാണ് ചെയ്യുന്നത്. ഇത് ഇവർ ഒരു വർഷത്തെ ധാന്യം മൊത്തം ഇതിലാണ് അവർ ശേഖരിച്ച് അവർക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അകത്ത് വളരെ ഭദ്രമായിട്ട് ആഹാര സാധനങ്ങൾ കെട്ടി സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാവരുടെ വീട്ടിലും ഇത് ഉണ്ടായിരിക്കും. ചിലരുടെ വീട്ടിൽ മണ്ണിലാണ് ചെയ്തിരിക്കുന്നത്, ചിലർ തടിയിലാണ്. എല്ലാ വീടുകളിലും നമുക്കിത് കാണാൻ കഴിഞ്ഞു. ഒരു വീട് പോലും ഇതില്ലാത്ത വീടുകൾ വളരെ ചുരുക്കമാണ്. കാരണം എല്ലാ വീടിൻ്റെ അകത്ത് ഈ ഒരു പത്തായം സൂക്ഷിക്കുക നമ്മൾ കണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ പഴയ കാലത്തെ ഓർമ്മകൾ ഒക്കെ അയവിറക്കണമെങ്കിൽ നമുക്ക് ഈ നാടുകളിൽ പോയാൽ കാണാൻ കഴിയും. കാരണം നമ്മളെ നാട്ടിൻപുറത്തൊക്കെ ഒരു പത്തോ ഇരുപതോ മുപ്പതോ വർഷം മുൻപ് ഉണ്ടായിരുന്ന കാഴ്ചകളൊക്കെ വളരെ ഹൃദയസ്പർശമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് ഈ രാജസ്ഥാനിലൊക്കെ ഈ ഗ്രാമപ്രദേശങ്ങൾ. വളരെ ഭംഗിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് ഈ കൃഷിയും കൃഷിയിടവും പിന്നെ അവരുടെ സംസ്കാരവും രീതിയും എല്ലാം നമുക്ക് വളരെ ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ Beneswara. ഇത് അടുത്തൊരു വീട്ടിൻ്റെ മുൻപിൽ ഈ നമ്മളെ ചോളം വിളവെടുപ്പ് കഴിഞ്ഞ് അതിനെ അവർ പ്രോസസ്സ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആടും വന്ന് കഴിക്കുന്നുണ്ട്. ആടിനൊക്കെ കഴിഞ്ഞിട്ടുള്ളത് അവർ കഴിക്കുക അല്ലെങ്കിൽ അവർ പുറത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുള്ളൂ. എന്തായാലും അത് നന്നായി. പിന്നെ ഇത് അവരുടെ ട്രാക്ടറും മറ്റു കാര്യങ്ങളാണ്. ഇതിങ്ങനെ അവിടെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. നിരത്തി പല സ്ഥലങ്ങളിലും ഇവരുടെ കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്.
വളരെ ഭംഗിയുള്ള ഗ്രാമക്കാഴ്ചകൾ സമ്മാനിച്ച ഈ പ്രദേശത്ത് നിന്ന് നമ്മൾ തിരികെയാണ്. നേരെ തിരിച്ചിട്ട് വേറൊരു പ്രദേശത്തോട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്കൊക്കെ ചോളം ഉണങ്ങാനിട്ടിരിക്കുന്നത് കണ്ടോ? എല്ലാ വീടിൻ്റെയും മുകളിലും മുറ്റത്തെല്ലാം കാണാൻ കഴിയുന്നൊരു മനോഹരമായ കാഴ്ചയാണ് ഈ ചോളം ഉണക്കാനിട്ടിരിക്കുന്നത്. അടുത്ത പ്രദേശത്തേക്ക് പോകുന്ന വഴിയിൽ നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ് ഒരു നദിയോട് ചേർന്ന് ഒരു മനോഹരമായ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന ഒരു പാർക്കാണ്. എന്നാലും നമുക്കത് കാണാം. ഈ രാജസ്ഥാനിലിങ്ങനെ പോകുന്ന വഴിക്ക് അധികം കണ്ടില്ല. പക്ഷേ ഇത് ഒരു ഗ്രാമപ്രദേശം വിട്ട് നമ്മൾ കുറച്ച് പുറത്തിറങ്ങിയപ്പോൾ പുറത്തിറങ്ങി വീണ്ടും അടുത്തൊരു പ്രദേശത്തോട്ട് കയറാൻ വേണ്ടിയുള്ള സ്റ്റാർട്ടിങ്ങിൽ കണ്ട ഒരു മനോഹരമായ ഒരു പാർക്കാണ്. ഇതിന് തൊട്ട് താഴെയായിട്ടൊരു മനോഹരമായ നദി ഒഴുകണമുണ്ട്. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ച ആ ഒരു നദിയാണെന്ന് തോന്നുന്നു. കാരണം അതിൻ്റെ വൃഷ്ടിഭാഗമാണ് ഇതുവഴി പോകുന്നതെന്നാണ് തോന്നുന്നത്. കാരണം അതേ ഒരു കല്ലുകളും കരിങ്കല്ലുകളും പാറക്കെട്ടുകളുമാണ് ഈ നദി ഒഴുകുന്നതിൻ്റെ രണ്ട് സൈഡും കാണാൻ കഴിഞ്ഞത്. ഇത് നല്ലൊരു ഫൗണ്ടനൊക്കെ സെറ്റ് ചെയ്ത് പാർക്കിൽ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഞാൻ പറഞ്ഞ നദി ഇതേ ആ ഒഴുകി പോകുന്നതാണ്. അതിൻ്റെ രണ്ട് സൈഡും പാറയാണ്, അല്ലാതെ മണ്ണല്ല. പാറ പൊട്ടി പോകുന്നത് പോലെയുള്ള ഒരു ഫീലിംഗാണ്. ഫുള്ള് പാറപ്പുറത്താണ് ഇരിക്കുന്നത്. ഒരു ചെറിയൊരു ടവർ അവിടെ ഉണ്ട്, അതും പാറയുടെ പുറത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് നമ്മുടെ ഈ രാജസ്ഥാനിൽ ഈ ഒരു യാത്രയിൽ കാണാൻ പറ്റിയ ഈ ഒരു പാർക്ക്.
നമ്മൾ ഈ രാജസ്ഥാനിലെ ട്രൈബ് ജില്ലയാണ് ഇതെങ്കിലും അത് നമ്മൾ നമുക്ക് കാണാൻ അല്ലെങ്കിൽ നമ്മൾ മുമ്പ് കണ്ടിരുന്ന ട്രൈബ്സ് പോലെ അല്ല ഇവിടെ ഉള്ളവർ. കുറച്ചുകൂടെ ജീവിത നിലവാരം മെച്ചപ്പെട്ട ഒരു രീതിയാണ് ഇവിടെ ഉള്ള കാണാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മൾ ഈ കാട്ടിനകത്ത് ജീവിക്കുക അല്ലെങ്കിൽ കാട്ടിലെ ആഹാരങ്ങൾ മാത്രം കഴിച്ച് ജീവിക്കുക അങ്ങനെയുള്ള ഒരിതല്ല. ആദിവാസി ജില്ലയാണെങ്കിലും നമ്മുടെ ആദിവാസി എന്ന ഒരു കൺസെപ്റ്റിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു ജീവിത രീതിയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. നമുക്ക് ഈ വീഡിയോകളൊക്കെ നിങ്ങളും കണ്ടു കാണും. അത്ര പ്രശ്നമുള്ള ഒരു ഏരിയ, അതായത് നമ്മുടെ വനപ്രദേശം അല്ലെങ്കിൽ ആദിവാസികളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ആ ഒരു മുഖമല്ല ഇവിടെ. കുറച്ചുകൂടെ എല്ലാവരും കുറച്ചുകൂടെ ഡെവലപ്ഡാണ് ആൾക്കാരെല്ലാം. വളരെ വ്യത്യസ്തമായ ഒരു സംസ്കാരമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നല്ലൊരു സംസ്കാരത്തിൻ്റെ ഉടമകളാണ് ഇവിടെയുള്ള ആൾക്കാരെല്ലാം. കൃഷിയും കൃഷിയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുള്ള ഒരു പ്രദേശമാണ് ഈ Beneswara എന്ന് പറയുന്നത്. ബെനസ്വരയിലെ ഭംഗിയുള്ള വേറൊരു മറ്റൊരു ഗ്രാമപ്രദേശത്തേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. കുറച്ചുകൂടെ ഉള്ളിലോട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം അഞ്ചേ മുക്കാൽ ആറ് മണിയോട് അടുപ്പിച്ച് വരുന്നുണ്ട്. ഇനി തിരിച്ച് വീട്ടിലെത്താൻ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. Thank you.